പൊന്നാനിയിൽ വക്കീലിനെ ആക്രമിച്ച് മാല പൊട്ടിക്കാൻ ശ്രമം, പ്രതി പിടിയിൽ. പൊന്നാനി കോൺവെന്റിനടുത്തുള്ള ധനലക്ഷ്മി വക്കീലിന്റെ വീട്ടിലാണ് രാത്രിയിലെത്തി പതിയിരുന്ന് ആക്രമിച്ച് പരിക്കേൽപ്പിച്ച ശേഷം മാല പൊട്ടിക്കാൻ ശ്രമിച്ചത്. കേസിൽ പ്രതിയായ ഇതര സംസ്ഥാന തൊഴിലാളി സൗരവ് രഞ്ജിത്തിനെ പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തു. കഴിഞ്ഞ 19-ാം തീയതി രാത്രി 9 മണിയോടെയാണ് സംഭവം. ധനലക്ഷ്മി റോഡ് സൈഡിലുള്ള ഇവരുടെ വീടിന്റെ ഗേറ്റ് അടച്ച് വീട്ടിലേക്ക് കയറുകയായിരുന്നു. ഈ സമയം കാർ പോർച്ചിൽ കാറിന്റെ സൈഡിൽ പതുങ്ങിയിരുന്ന പ്രതി ആക്രമിച്ച് മുഖത്ത് പരിക്കേൽപ്പിച്ച് മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. എന്നാൽ മാല ഊരിവെച്ചിരുന്നതിനാൽ കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കേസിൽ പരിസരത്തെ സിസിടിവികളും പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയ ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതി പോലീസിന്റെ വലയിലായത്. പ്രതി ഇവരുടെ വീട്ടിലും പരിസരത്തും നിത്യസന്ദർശകനായിരുന്നു. ഇവരുടെ വീടിനോട് ചേർന്നുള്ള ഹോട്ടലിൽ ജോലിക്കാരനാണ് പ്രതി. അന്നേ ദിവസം ഹോട്ടലിൽ ജോലിക്കെത്താതെ അവധിയിലായിരുന്നു. സംഭവം ഹോട്ടലിലെ ജോലിക്കാരനായ മറ്റൊരു ഇതര സംസ്ഥാന തൊഴിലാളിയെ ഫോണിൽ വിളിച്ച് തിരക്കിയതായി അഭിനയിച്ച് സംഭവ സ്ഥലത്തേക്ക് വിവരമറിഞ്ഞെത്തിയ ആളെ പോലെ ഓടിയെത്തുകയും സംശയിക്കപ്പെടാതിരിക്കാൻ പരിസരത്ത് മോഷ്ടാവിനെ തിരയുന്ന സംഘത്തോടൊപ്പം ചേരുകയും ചെയ്തു. കറുത്ത തൊപ്പി ധരിച്ചാണ് പ്രതി കൃത്യത്തിനെത്തിയത്. ഈ തൊപ്പി പ്രതിയുടെ താമസ സ്ഥലത്ത് നിന്ന് പോലീസ് കണ്ടെടുത്തു. പൊന്നാനി പോലീസ് ഇൻസ്പെക്ടർ എസ് അഷ്റഫിന്റെ നേതൃത്വത്തിൽ SI Bibin, CV Shijumon, ASI Elizabeth, senior civil police ഓഫീസർമാരായ നാസർ, S Prashant Kumar, civil police officer Soumya, Malappuram ജില്ലാ പോലീസിന് കീഴിലുള്ള വിരലടയാള വിദഗ്ധരായ റുബീന, വിമൽ എന്നിവരടങ്ങുന്ന ശാസ്ത്രീയ അന്വേഷണ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പൊന്നാനി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. E channel, Ponnani.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery, phone 9526001003.